Unni Mukundan നായകനായ marco ഒ ടി ടി റിലീസിന് പിന്നാലെയും സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ആക്ഷൻ രംഗങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായ സിനിമയിലെ ഡിലീറ്റഡ് സീൻ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. riyaz khan ഉൾപ്പെടുന്ന ആ രംഗങ്ങൾ ചില കോണുകളിൽ നിന്ന് ട്രോളുകളും വന്നിരുന്നു. മൂന്ന് മിനിറ്റിലേറെ ദൈർഘ്യമുള്ള രംഗങ്ങൾ സിനിമയ്ക്ക് അനുയോജ്യമായിരുന്നില്ല എന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. ഇപ്പോൾ ആ ഡിലീറ്റഡ് സീനുമായി ബന്ധപ്പെട്ട ട്രോളുകളിൽ പ്രതികരിക്കുകയാണ് നടൻ Unni Mukundan. marcoയിലെ ഡിലീറ്റഡ് സീനിന്റെ ട്രോളുകളെക്കുറിച്ച് ഒരു ഓൺലൈൻ മാധ്യമത്തിന്റെ ചോദ്യത്തിനാണ് ഇപ്പോൾ Unni Mukundan മറുപടി നൽകിയിട്ടുള്ളത്. ഇപ്പോൾ മനസ്സിലായോ എഡിറ്റിംഗ് എത്ര പ്രധാനപ്പെട്ടതാണ്, thank you Shameer എന്നായിരുന്നു ഉണ്ണി മുകുന്ദന്റെ മറുപടി. ആ രംഗങ്ങൾ നല്ലതായിരുന്നുവെന്നും നടൻ അഭിപ്രായപ്പെടുന്നു. ഉണ്ണി മുകുന്ദനും riyaz khanും ഉൾപ്പെടുന്ന ഒരു പോലീസ് സ്റ്റേഷൻ ഫൈറ്റ് സീനായിരുന്നു സിനിമയിൽ നിന്ന് ഡിലീറ്റ് ചെയ്തത്. നായിക യുക്തി തരേജയും സീനിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. നായികയെ ബസ്സിൽ വെച്ച് ശല്യം ചെയ്യുന്നവരെ കസ്റ്റഡിയിലെടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനായാണ് riyaz khan എത്തുന്നത്. ഉണ്ണി മുകുന്ദനും riyaz khanും തമ്മിൽ ഫൈറ്റും ഈ രംഗത്തുണ്ട്. riyaz khan അവതരിപ്പിച്ച കഥാപാത്രം ഒ ടി ടി പതിപ്പിലുണ്ടാകുമെന്ന് മുൻപ് നേരത്തെ ചിത്രത്തിന്റെ നിർമ്മാതാവ് ഷെരീഫ് മുഹമ്മദ് പറഞ്ഞിരുന്നു. എന്നാൽ ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന് നിരവധി പരാതികൾ ലഭിച്ച സാഹചര്യത്തിൽ ചിത്രത്തിന്റെ അൺകട്ട് വേർഷൻ പകരം തിയേറ്റർ പതിപ്പ് തന്നെയാണ് ഒ ടി ടിയിലും എത്തിയത്. ഇതിന് പിന്നാലെയാണ് riyaz khan ഉൾപ്പെടുന്ന ഡിലീറ്റഡ് സീൻ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. ഈ രംഗങ്ങൾ യൂട്യൂബിലെത്തിയതിന് പിന്നാലെ വലിയ ചർച്ചകളും നടന്നു. ഈ സീൻ ചിത്രത്തിന് അനുയോജ്യമാകുന്നില്ല എന്നതാണ് ട്രോളുകളിൽ പലരും വ്യക്തമാക്കുന്നത്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.